Wayanad Pookode veterinary കോളേജിൽ മരണപ്പെട്ട sidharth ന്റെ മരണത്തിൽ പ്രതിഷേധിച്ച K S U നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷഭരിതമായി. ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. S F ഐയെ ചങ്ങലയ്ക്കിടണമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത Mathew Kuzhalnadan M L A മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയുടെ ഒരു മറ്റൊരു ചിത്രമാണ് നമ്മൾ പൂക്കോട്ടെ വെറ്റിനറി ശാലയിൽ കണ്ടത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ സംഘടനാ നേതാക്കന്മാരും കോളേജ് യൂണിയൻ ചെയർമാനും അടക്കം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ, ആ, കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചർമാർ, അതിൽ ഡീൻ അടക്കമുള്ളവർ അതിൽ പങ്കാളികളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെടുങ്ങിയ നെടുക്കിയ അല്ലെങ്കിൽ അങ്ങേയറ്റം നമ്മളെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് നടക്കുന്നത് എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കുന്നതിന്, കണ്ണു തുറന്ന് കാണുന്നതിനുള്ള ഒരു, ആ, സംഭവം കൂടിയാണ് നടന്നിട്ടുള്ളത്. ഇതുപോലെ സമാനമായ അന്തരീക്ഷം കേരളത്തിലെ പല ക്യാമ്പസുകളിലും നിലനിൽക്കുന്നു. മാത്രമല്ല, ഇതിന് നേതൃത്വം നൽകുന്നത്, ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്, ഇതിനെ കുട ചൂടുന്നത് S F I എന്ന ഒരു ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ S F I ഇന്ന് നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല. ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐയെ കാണാൻ കഴിയില്ല. S F I ഇന്ന് സംസ്ഥാനത്ത് അല്ലെങ്കിൽ വിവിധ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അധോലോക പ്രവർത്തനമാണ്. പൊതുസമൂഹത്തിന് വേണ്ടി മുഖ്യമന്ത്രിയോടും സി പി എം എന്ന പാർട്ടിയോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, S F I ചങ്ങലക്കിടാൻ C P M തയ്യാറാകണം. അതല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ആവർത്തിക്കപ്പെടും. മയക്കുമരുന്ന് മാഫിയ അടക്കമുള്ളവരെ കൂട്ടുപിടിച്ച് ഇന്ന് S F I സുബോധത്തിൽ ചെയ്ത ഒരു കാര്യമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതുവരെ ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതിന്റെ പ്രതികളെ പിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ പ്രതികളെ സംരക്ഷിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയാണ്, മുഖ്യമന്ത്രിയാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ വിനീതമായി കേരളത്തിന്റെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് രക്ഷിതാക്കളോടും മാതാപിതാക്കളോടും പ്രത്യേകിച്ച് അമ്മമാരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾ ഇതുപോലുള്ള ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലേണ്ടതാണ്. എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് sidharth ന്റെ അനുഭവം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്നും S F I എന്ന ഈ ക്രിമിനൽ സംഘത്തെ ഈ ക്രിമിനൽ സംഘത്തെ പിഴുതെറിയേണ്ടത് ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രവർത്തനമാണ്, സംഘടനാ പ്രവർത്തനമാണ് എന്ന് പറയാൻ കഴിയില്ല.
News desk Keralakaumudi.